അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പരിശുദ്ധ റബീഉൽ അവ്വൽ സമാഗതമാവുകയാണ്. റബീഉൽ അവ്വലിൽ നാം സാധാരണയായി പ്രധാനപ്പെട്ട് ചെയ്യാറുള്ള പുണ്യകർമ്മമാണ് മൗലിദ് പാരായണം. മൗലിദ് പാരായണം വളരെ പ്രധാനപ്പെട്ട പ്രതിഫലാർഹമായ ഒരു സുന്നത്ത് കർമ്മമാകുന്നു.
റബിയുൽ അവ്വലായാലും റബിയുൽ അവ്വലിന്റെ പുറത്തായാലും മൗലിദ് കഴിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു കർമ്മമാണല്ലോ. കർമ്മശാസ്ത്രത്തിൽ കർമ്മപരമായി നമ്മുടെ അമലുകൾക്ക് ഒരു പഞ്ചവിധികളിൽ ഏതെങ്കിലും ഒരു വിധിയാണല്ലോ വേണ്ടത്. മൗലിദ് കഴിക്കുക എന്നുള്ളത് പാടലും പറയലും അന്നദാനം നടത്തലും അതുകൊണ്ട് ഒത്തുകൂടലും ബഹുമാനപ്പെട്ട മുത്തനബിയുടെ ജന്മവിവരം പറയുമ്പോൾ എണീറ്റ് നിൽക്കലും ഈ കാര്യം അടങ്ങുന്ന അമലുൽ മൗലിദ് സുന്നത്താണ് എന്ന് നമ്മുടെ ഷാഫിയായി ഫുഖഹാ പ്രത്യേകം എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. അത് സുന്നത്താകുന്നു. ഖുർആനിന്റെയും സുന്നത്തിന്റെയും ഇജ്മാഇന്റെയും ഖിയാസിന്റെയും ബഹുമാനപ്പെട്ട ഉസൂലി ഷാഫിഈ തങ്ങളുടെയും അടിസ്ഥാനത്തിൽ തന്നെയാണ് നമ്മുടെ ഫുഖഹാക്കൾ. ഉദാഹരണമായി ഇയാനത്തു താലിബീൻ മൂന്ന് മുന്നൂറ്റി അറുപത്തി മൂന്ന്, ഷെർവാനി ഏഴ് നാനൂറ്റി ഇരുപത്തി മൂന്ന്, ബഹുമാനപ്പെട്ട ഹാഷിയത്ത് ഇബ്നു ഖാസിം ഏഴ് നാനൂറ്റി ഇരുപത്തി മൂന്ന്, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ഷെയ്ഖ് സൈനി ദഹ്ലാൻ തങ്ങളുടെ സീറ ഒന്ന് നാൽപ്പത്തി അഞ്ച്, ബഹുമാനപ്പെട്ട തർഷീഹ് അല ഫത്ഹുൽ മുഈൻ മുന്നൂറ്റി ഇരുപത്തി അഞ്ച്, ബഹുമാനപ്പെട്ട അൽ ഹാവി ലിൽ ഫത്താവ, അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട റൂഹുൽ ബയാൻ ഒമ്പത് അൻപത്തി ആറ്, ഫത്ഹുൽ മുബീൻ ഇരുന്നൂറ്റി ഇരുപത്തിനാല്. ഇതുപോലുള്ള ഷാഫിഈ കിതാബുകളിലും ഹനഫി തഫ്സീറുകളിലും എന്നല്ല നമ്മുടെ മദ്ഹബിന്റെ ഇമാമിങ്ങളെല്ലാം വിവരിച്ച കാര്യമാകുന്നു മൗലിദ് വളരെ പ്രധാനപ്പെട്ട സുന്നത്താകുന്നു എന്നുള്ളത്. ബഹുമാനപ്പെട്ട നബിയുടെയും സഹാബാക്കളുടെയും കാലത്ത് പ്രത്യേകം ഇവ്വിധമുള്ള ഗ്രന്ഥരചനയോ ഇവ്വിധമുള്ള രൂപത്തിലുള്ള മൗലിദോ ഇല്ലെങ്കിൽ പോലും അന്നും മദ്ഹ് പറയലും ഇതിന് സ്ഥാനം കൊടുക്കലും ഒക്കെ ഉണ്ട് എന്നുള്ളതാണ് സത്യം. മൗലിദ് കിതാബുകൾ തന്നെ ഒരുപാട് രചിക്കപ്പെട്ടിട്ടുണ്ട്. ഷെയ്ഖ് ഇബ്നുൽ ജൗസി, ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ ഹൈത്തമി, അൽ അല്ലാമത്തുൽ ബർസൻജി, ഷെയ്ഖ് അഹമ്മദ് ദർദീരി, ഷെയ്ഖ് അബ്ദുൽ ഖനി നാബൽസി, ഷെയ്ഖ് മുഹമ്മദുൽ മഗ്രിബി, ഷെയ്ഖ് ഇബ്നു അലാ ബക്രി, ഷെയ്ഖ് ഇമാമുൽ ഹലബി, ഷെയ്ഖുൽ ഹാഫിദു സഖാവി, അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി അടക്കമുള്ളവരെല്ലാം അത് ചെയ്തിട്ടുമുണ്ട്. ആദ്യം പറഞ്ഞവരൊക്കെ പ്രത്യേകമായി ഗ്രന്ഥരചന നടത്തിയവരാണ്. മൗലിദ് സുന്നത്താണെന്നും പ്രധാനപ്പെട്ട ഒരു അമലാണെന്നും പുണ്യാർഹമാണ് എന്നും വിവരിച്ച ഉലമാക്കളാണ് അൽ ഹാഫിദ് ഇബ്നു ഹജർ അൽ അസ്ഖലാനി റഹിമഹുല്ല, അൽ ഇമാമുൽ ഖസ്താനി റഹിമ ഖസ്തലാനി റഹിമഹുല്ല, അൽ ഇമാമു സുയൂത്തി റഹിമഹുല്ല, അൽ ഹാഫിദ് ഇബ്നു റജബുൽ ഹംബലി റഹിമഹുല്ല, ഇബ്നുൽ ഹാജ് റഹിമഹുല്ല, ഇബ്നു ഹജർ അൽ ഹൈത്തമി റഹിമഹുല്ല, അസ്സുർഖാനി, അൽ ഇമാമു ഷഅറാനി, അൽ ഇമാമു അബൂ സുർഅ, ഷെയ്ഖ് അബൂ ഷാമ, അൽ ഇമാം നാസിറുദ്ദീൻ ദിമഷ്ഖി, അൽ ഹാഫിദ് അബുൽ ഖത്താബ് ഇബ്നു ദിഹിയ, ഇബ്നുൽ ജസരിയ റളിയല്ലാഹു അൻഹും. ഈ മഹാന്മാര് മുഴുവനും വളരെയേറെ മൗലിദിനെ മദ്ഹ് ചെയ്തവരാണ്. ഇനി കുറച്ച് സംശയങ്ങൾ ഉണ്ടാകാം പൊതുവെ.
ഇത് ആരൊക്കെയോ ഉണ്ടാക്കിയതാണ്, അങ്ങനൊന്നില്ല, അത് ശരിയല്ല, ശരിക്ക് അടിസ്ഥാനമുള്ളതാണ് എന്ന് ബഹുമാനപ്പെട്ട ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ഒരു സംശയമാണ്, എന്നാലും ബിദ്അത്തല്ലേ? മറുപടി, ബിദ്അത്ത് എന്നാൽ പുതിയത് എന്നാകുന്നു അർത്ഥം. പുതിയതെല്ലാം തെറ്റല്ല, പ്രമാണബദ്ധമായിട്ടുള്ള പുതിയതാണെങ്കിൽ അത് സ്വീകാര്യയോഗ്യമാണെന്ന് ബഹുമാനപ്പെട്ട ഇമാമുന ഷാഫിഈ തങ്ങളടക്കം അസ്ഖലാനി തങ്ങളടക്കം മുൻഗാമികളായ പണ്ഡിതന്മാർ മുഴുവൻ പറഞ്ഞിട്ടുണ്ട്. ഇമാം ബുഖാരി ഉദ്ധരിക്കുന്ന നിയമത്തിൽ ബിദ്അത്തു ഹാദിഹി എന്നൊരൊറ്റ ഹദീസ് എങ്ങനെയൊക്കെ ബിദ്അത്തുകാർ അതിനെ ദുർവ്യാഖ്യാനം ചെയ്താലും വെള്ളി വെളിച്ചം പോലെ സൂര്യപ്രകാശം പോലെ നമ്മുടെ മുമ്പിൽ അത് വ്യക്തമാണ്. പുതിയതായ കാര്യമെല്ലാം തള്ളപ്പെടേണ്ടതല്ല. ഇസ്ലാമിക പ്രമാണബദ്ധമായിട്ടുള്ളത് പുതിയത് എന്ന ബിദ്അത്ത് എന്ന് പറയാൻ പറ്റുമെങ്കിലും നിഅമത്ത് നല്ല ബിദ്അത്തുണ്ട്. അഥവാ പുതിയ കാര്യമാണെങ്കിലും പുണ്യാർഹമാണ്, കൂലി കിട്ടുന്നതാണ്, പ്രതിഫലാർഹമാണ്, ആ അർത്ഥത്തിലുള്ള സുന്നത്താണ് എന്നുള്ളതിലേക്ക് ആ ഹദീസ് തന്നെ നമുക്ക് വലിയൊരു പാഠമാണ്. അപ്പൊ സുന്നത്താകുന്നു. പിന്നെ നമുക്ക് പറയാം അന്യ ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ കൂടുന്നില്ലേ, പരമാവധി നമ്മളത് ഒഴിവാക്കണം, ബ്ലോക്ക് നമ്മൾ ഒഴിവാക്കണം. അതും മയ്യത്ത് കൊണ്ടുപോകുമ്പോഴും ബ്ലോക്ക് ഉണ്ടാകും. അതുകൊണ്ട് മരണോ പള്ളിയേക്ക് കൊണ്ടോലോ മയ്യത്ത് കൊണ്ടോലോ ഒഴിവാക്കലല്ല, ബ്ലോക്ക് പരമാവധി നമ്മൾ എന്ത് ചെയ്യണം, ഉപേക്ഷിക്കണം എന്ന് മാത്രം. അതുപോലെ തന്നെ അതിനു വേണ്ടിയുള്ള മൗലിദുകളും മാലകളും മറ്റുമൊക്കെ വളരെ പ്രധാനപ്പെട്ടതാകുന്നു. ഇനി നമുക്ക് അവിടെ ഉണ്ടാകുന്ന ചെറിയ ചില സംശയങ്ങളാണ്, അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം. അബ്ദുക്കൽ മിസ്കീനു ഇർജു എന്നില്ലേന്നാ. അപ്പം ബഹുമാനപ്പെട്ട അബ്ദുക്കാന്ന് നബിയോട് പറയുമ്പം നമ്മളെ അടിമ റസൂലിനെ ഇലാഹാക്കലും ആയില്ലേ? പേച്ചു പോയി ചോദ്യകർത്താവിന്. ബഹുമാനപ്പെട്ട ഹാക്കിം തന്റെ മുസ്തദ്റക്കിൽ നാനൂറ്റി മുപ്പത്തി നാലാം നമ്പറായി ഉദ്ധരിക്കുന്ന ഹദീസിൽ ബഹുമാനപ്പെട്ട ഉമർ തങ്ങള് കുന്തു അബ്ദർ റസൂൽ, ഞാൻ റസൂലിന്റെ അടിമയായിരുന്നു എന്ന് പറയുന്നുണ്ട്. അവിടെ അതിന്റെ അർത്ഥം തെറ്റല്ല, അവിടെ ഖാദിമ്, സഹായി, ഇഷ്ടക്കാരൻ എന്നൊക്കെയാണ് മാന. അവ അന അബ്ദുർ റസൂൽ എന്ന് പറയാം, അത് റസൂലിനെ അള്ളാഹു ആക്കലല്ല, ഇത് ഹദീസിലുള്ളതാണ്, ഹാക്കിം ഉദ്ധരിക്കുന്ന ഹദീസാണ്, മുസ്തദ്റക്ക് കിതാബിൽ കാണാം, നാനൂറ്റി മുപ്പത്തിനാലാമത്തെ പേജിലുണ്ട്. അതുപോലെ തന്നെ ബഹുമാനപ്പെട്ട ബൈഹഖി ഇമാമിന്റെ അൽ ഇഅ്തിഖാദ് ഒന്ന് മുന്നൂറ്റി എൺപതിൽ കാണാം, സിംതുൻ നുജൂം ഒന്ന് നാനൂറ്റി നാൽപ്പത്തിനാലിൽ കാണാം, അതുപോലെ തന്നെ റിയാദുൻ നളറ നൂറ്റി അൻപതിൽ കാണാം, താരീഖു ദിമഷ്കിൽ ഇരുന്നൂറ്റി അറുപത്തിനാലിൽ കാണാം. അബ്ദ് എന്നുള്ളതിന് അടിമ എന്ന് നേരെ അള്ളാന്റെ അടിമ പോലെയാണ് ഇവിടെ, അതുകൊണ്ട് നബിനെ അടിമയാക്കല എന്നുള്ളത് അബദ്ധജടിലമാകുന്നു. മറ്റൊരു ചോദ്യം, യാ മുഹമ്മദ് എന്ന് പറയാൻ പറ്റുമോ? അത് റസൂലിക ദുആ ബഅലിക്കും ബഅള എന്ന് സൂറത്ത് നൂറിൽ അറുപത്തിനാലാമത്തെ ആയത്തിലുണ്ട്. ഇതിന്റെ വ്യാഖ്യാനത്തിൽ വളരെ വ്യക്തമായി എല്ലാ ഇമാമികളും പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ബഹുമാന പുരസ്സരം സ്നേഹത്തോടെയാണെങ്കിൽ യാ മുഹമ്മദ് എന്ന് പറയാമെന്ന് അസനൽ മത്വാലിബിന്റെ ശറഹ് ഹാഷിയത്തുർ റംലി മൂന്നാം വാള്യം നൂറ്റി അഞ്ചാമത്തെ പേജിൽ യാതൊരു തെറ്റുമില്ല, അങ്ങനെ വിളിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റൊരു ചോദ്യം, നബി ജനിച്ചതും അന്ന് തന്നെയല്ലേ, അന്ന് തന്നെയല്ലേ മരണവും? അതുകൊണ്ട് നമ്മൾ മരണത്തിൽ സന്തോഷ ജന്മത്തിൽ സന്തോഷിക്കലോട് കൂടെ തന്നെ മരണത്തിൽ ദുഃഖിക്കണ്ടേ?
മുസന്നഫ് അബ്ദുൾ റസാഖ് എന്ന ഹദീസ് ഗ്രന്ഥം മൂന്ന് അഞ്ഞൂറ്റി അറുപത്തിനാലിലും ത്വബറാനി ആറ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലും ബൈഹഖി ഇരുപത്തിയൊന്ന് നൂറ്റി പതിനൊന്നിലും ദാരിമി ഒന്ന് നൂറിലും ഇതാ ഉസീബ അഹദുക്കും ബി മുസീബത്തിൻ ഫല്യദ്കുറു മുസീബത്തി എന്ന് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട നബിയുടെ വഫാത്ത് വലിയ മുസീബത്താണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ബാബ്, ഈ ഹദീസ് ബാബു സ്വബിരി വൽ ബുക്കായി വൻ നിയാഹ എന്ന ബാബിലാകുന്നു കൊണ്ടുവന്നത്. അപ്പൊ എന്താന്നിട്ട് പറയുന്നത്? ക്ഷമിക്കണം, എന്ത് മുസീബത്തുണ്ടെങ്കിലും ക്ഷമിക്കണം. എന്നിട്ട് മഖ്സൂദുൽ ഹദീസി, ഈ ഹദീസിന്റെ ഉദ്ദേശം അയ്യദ്കുറൽ മുസാബു, വല്ല മുസീബത്തും നമുക്ക് എത്തിയാൽ ഓൻ ഓർക്കണം. വുഖുഅൽ മുസീബത്തിൽ ഉളുമാ ബി ഫഖ്ദിൽ മുസ്തഫ, മുത്തുനബി എന്നെ നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയില്ലേ എന്ന മുസീബത്ത് അവൻ ഓർത്തുകൊണ്ട് എനിക്കെത്തിയ മുസീബത്ത് ഒന്നുമല്ല എന്ന് പറഞ്ഞിട്ട് അവൻ ക്ഷമിക്കണം. ഫഹുവ യുഹവ്വിനു അലൈഹി വയുസല്ലി, അങ്ങനെ അവൻ മനസ്സിന് സമാധാനം കണ്ടെത്തണം. ഇതാ ഇതിലർത്ഥം. അല്ലാതെ നബിയുടെ വഫാത്തിന്റെ മുസീബത്ത് ഓർക്കുക എന്ന് നമ്മളോട് കൽപ്പിക്കപ്പെട്ടതല്ല. ഫൈദുൽ ഖദീർ ഒന്നാം വാള്യം മുന്നൂറ്റി അറുപത്തി എട്ട്. അപ്പൊ എന്തൊരു മുസീബത്തും പ്രയാസങ്ങളും നമുക്ക് ജീവിതത്തിൽ എത്തിയാലും എന്റെ പ്രയാസവും മുസീബത്തൊന്നും ഒന്നുമല്ല, ലോകത്തിൽ നിന്ന് അള്ളാന്റെ ഹബീബ് യാത്രയായില്ലേ, അത്ര വലിയ മുസീബത്തൊന്നും ഇതല്ലല്ലോ എന്നവൻ കരുതിയിട്ട് അവൻ ക്ഷമിക്കട്ടെ എന്നാകുന്നു അർത്ഥം. കാരണം അതേ ഹദീസിൽ മൻ മുസീബ മിൻകും ബി മുസീബത്തിൻ ഫൽയതഅസ്സ ബി അൻ മുസീബത്തിഹി അല്ലത്തി തുസീബുഹു എന്ന് ബഹുമാനപ്പെട്ട അത്തംഹീദ് പത്തൊമ്പതാം വാള്യം മുന്നൂറ്റി ഇരുപത്തി അഞ്ചിലുണ്ട്. ചുരുക്കത്തിൽ നമ്മോട് ഒരു മുസീബത്ത് ഓർക്കാനും ബഹുമാനപ്പെട്ട നബിയുടെ വഫാത്തിൽ ദുഃഖം രേഖപ്പെടുത്താനും കൽപ്പിക്കപ്പെട്ടിട്ടില്ല. നേരെ മറിച്ച് സന്തോഷം നമ്മോട് ഏർപ്പെടാൻ കൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. ഇതാകുന്നു മറുപടി. ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് കൊണ്ടാടല് ആയത്തുകളുടെയും ഹദീസുകളുടെയും ഇജ്മാ ഖിയാസുകളുടെയും പ്രമാണങ്ങളുടെ വെളിച്ചത്തിൽ സുന്നത്തായ കർമ്മമാകുന്നു. അത് ബിദ്അത്ത് സയ്യിഅത്ത് അല്ല, അത് സുന്നത്തുൻ ഹസനത്താണ്. അതേ ബിദ്അത്തുൻ ഹസനത്താണ്. ബിദ്അത്ത് എന്ന വാക്കർത്ഥം പറയാമെങ്കിലും കൂലി കിട്ടുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഇനി റാലി നടത്തുന്ന വിഷയത്തിലൊക്കെ വലിയ പ്രശ്നം ഉണ്ടാക്കാറുണ്ട്. ബഹുമാനപ്പെട്ട നബിയുടെ പേരിൽ എങ്ങനെ വഴിയിൽ നിന്ന് മുള്ളു നീക്കണം എന്നല്ലേ പറഞ്ഞത്? അതുകൊണ്ട് ശരിയാണ്, വഴിയിൽ ബ്ലോക്ക് ഉണ്ടാക്കാൻ പാടില്ല, ശ്രദ്ധിക്കണം, അത് നമ്മൾ നല്ലവണ്ണം സൂക്ഷിക്കണം. ഒക്കെ ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അത് മയ്യത്ത് കൊണ്ടുപോകുമ്പോഴും സമ്മേളനം നടത്തുമ്പോഴും വേദ നടത്തുമ്പോഴും പ്രസംഗം നടത്തുമ്പോഴും ഒക്കെ ബ്ലോക്ക് ഉണ്ടാകാം. ബ്ലോക്ക് ഒഴിവാക്കേണ്ടതാകുന്നു. അതിന്റെ പേരിൽ മൗലിദുകളോ റാലികളോ തള്ളപ്പെടണമെന്ന് പറയാൻ പറ്റൂല. നൂറുൽ അബ്സാറിന്റെ അറുപത്തി എട്ടാമത്തെ പേജ്, ഉമർ റളിയല്ലാഹു തആല ഇസ്ലാമിലേക്ക് വന്ന അന്ന് നാൽപ്പത് ആള് തഴഞ്ഞപ്പം ഇരുപതും ഇരുപതും രണ്ട് സഫായി കഅബന്റെ ചാരത്തിലൂടെ റാലി നടത്തി രണ്ട് സഫായിട്ട് ഒരു ഭാഗത്ത് ഉമർ തങ്ങളും ഒരു ഭാഗത്ത് ബഹുമാനപ്പെട്ട ഹംസ തങ്ങളുമായിരുന്നു. മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് തന്നെ പോയി എന്നൊക്കെ ചരിത്രത്തിൽ കാണുന്നുണ്ട്. അപ്പൊ സ്വലാത്തും നല്ല നല്ല മുദ്രാവാക്യങ്ങള്, സ്വലാത്തുകൾ, സലാമുകള്, പുണ്യാർഹമായ വാക്കുകൾ ഉരുവിട്ടുകൊണ്ട് റാലി നടത്തുകയാണെങ്കിൽ അതൊക്കെ കൂലി കിട്ടുന്ന കാര്യമാണ്. തോരണം തൂക്കലും ലൈറ്റ് ഉണ്ടാക്കലും ഭക്ഷണമുണ്ടാക്കലും മാംസമുണ്ടാക്കലും ചോറുണ്ടാക്കലും അതിനു വേണ്ടിയിട്ട് കൊടിപിടിക്കലും വിളിക്കലും ചൊല്ലലും എല്ലാം പുണ്യമാകുന്ന കാര്യങ്ങളാകുന്നു. ഇത് ബഹുമാനപ്പെട്ട ഷാഫി മദ്ഹബിന്റെ ഉലമാക്കൾ വളരെ വ്യക്തമായി പറഞ്ഞതാണ്. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.